ഇന്നത്തെ ബീഫ് കറിയാണ് കേട്ടോ. ഇവിടെ മിക്കതും ബീഫ് എടുക്കുന്നത് പൊടിയിറച്ചിയായിരിക്കുമേ. അതിൽ നല്ല നെഞ്ചിടി നെയ്യും കൈച്ചപ്പടെല്ലാം ഇട്ടിട്ടേ. അപ്പോൾ എന്ന് വെച്ചാലോ, ആസ് യൂഷ്വൽ നമുക്ക് കുക്കർ വയ്ക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക. കുക്കറിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിരുന്നു. ഇതാ പൊട്ടിത്തെറി കണ്ടില്ലേ, ഞാൻ നന്നായി ചൂടായിട്ടുണ്ടായിരുന്നില്ല. അതിന് മുമ്പ് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു, സവാള ഇടുക, വഴറ്റുക. ഞാൻ വല്ലാതെ ബ്രൗൺ കളറിലൊന്നും ആക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നേ ഉള്ളൂ. വേഗം വഴന്നിട്ടാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് റോക്ക് സോൾട്ടാണ് കേട്ടോ, അതാണ് ആ കളർ ചേഞ്ച് കാണിക്കുന്നത്. ഉപ്പിട്ട് കൊടുത്തു, ഒന്നും കൂടി നന്നായി വഴറ്റാൻ വെച്ചിട്ട് ഞാൻ അടുത്ത പണിയിലേക്ക് ഇറങ്ങി. സവാള വഴന്ന് കിട്ടുന്ന ടൈമിങ്ങിലായിരിക്കും ഞാൻ ഇഞ്ചി വെളുത്തുള്ളി റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് റെഡിയാക്കുന്നതാണ് കാണിക്കുന്നത്. ഇതിപ്പോൾ എന്തത്ര കാണിക്കാനെന്ന് ചോദിക്കുന്നവരോട് ഞാൻ ഈ ടൈപ്പിൽ വെളുത്തുള്ളി നന്നാക്കി എടുക്കുന്നത് ഫസ്റ്റ് ടൈമാണ്. ഞാനൊരു ചേച്ചി നന്നാക്കുന്നത് കണ്ടിട്ടാണ് ഇങ്ങനെ ട്രൈ ചെയ്തത് കേട്ടോ. അതായത് നെടുകെ പിളർന്നിട്ട് അതിൽ നിന്ന് ഉള്ളി വേർപ്പെടുത്തി എടുക്കുക. കുറച്ചുകൂടി സിമ്പിളായിട്ട് എനിക്ക് തോന്നി. ഞാൻ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഞാൻ സാധാരണ അതിൻ്റെ ഞെട്ട് ഭാഗം കളഞ്ഞതിന് ശേഷം ദാ ഇതുപോലെയാണ് ചെയ്യാറുള്ളത്. രണ്ടും ഓക്കെയാണ്. നിങ്ങളൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കി, അത് സിമ്പിളെന്ന് നോക്കി. ഇനി ഇങ്ങനെ കളയുന്നവരുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാനത് ഫസ്റ്റ് ടൈമാണ് അങ്ങനെ കണ്ടത്. അതിനുശേഷം അത് ചതച്ചിട്ട് ഇതൊന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്നും കൂടെ വഴറ്റിയെടുത്തു. അപ്പോൾ ഇത് ഞാൻ ഇവിടെ വെക്കും, അതായത് ഇതിങ്ങനെ പരത്തി വെക്കും. അപ്പം അത് എല്ലാ ഭാഗമൊന്നും ചൂട് പിടിച്ച് ഒന്ന് മൂ മുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതങ്ങനെ വെച്ചിട്ട് ഞാൻ അടുത്ത പണിക്ക് ഇറങ്ങും. അടുത്തെന്ന് പറഞ്ഞത് ഞാൻ മല്ലിപ്പൊടി മുളക് പൊടി വറുത്തെടുക്കലാണ്. അപ്പോൾ മല്ലിപ്പൊടി വറുക്കുന്ന സമയത്ത് നല്ല കാറ്റായിരുന്നു, അതാണ് ആ തീ ഇങ്ങോട്ട് ആളുന്നത് കേട്ടോ. മഴയ്ക്കുള്ള സാധ്യത ഉണ്ടായിരുന്നു. അപ്പോൾ ആ മല്ലിപ്പൊടി കൂടെ ഗരം മസാല ഗരം മസാല ഞാൻ പൊടിച്ച് വെക്കുന്നത് തന്നെയാണ്. അതും കൂടി ഇട്ടിട്ട് ലൈറ്റായിട്ടൊന്ന് ചൂടാക്കിയെടുക്കും. അതിൻ്റെ സ്മെല്ലിന് വലിയ മാറ്റം വരില്ല, ഗരം മസാല മൂത്ത ഒരു സ്മെല്ല് വരും. ആ സ്മെല്ല് വരുമ്പോൾ ഞാനത് മാറ്റിയിട്ട് പിന്നെ അതിലേക്ക് തന്നെ മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ചൂടാക്കിയെടുക്കും. മുളക് പൊടിക്ക് ഞാൻ കുറച്ചധികം ടൈം എടുക്കും, കാരണം മുളക് പൊടി ലോ ഫ്ലെയിമിലിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ പിന്നെ ആർക്കും നിൽക്കാൻ പറ്റില്ല. മുളക് പൊടി പെട്ടെന്ന് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് ആ ലോ ഫ്ലെയിമിലിട്ട് ചെയ്യുന്നത്. ഇത് എനിക്ക് നല്ല രീതിയിൽ കളർ മാറി കിട്ടണം. ഞാൻ അതുവരെ ഈ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കും. കാരണം ചൂടാക്കി ചൂടാക്കി അതിൻ്റെ കളറിൽ നല്ല ചേഞ്ച് വരും കണ്ടോ. ഈ കളറായിരിക്കും നമുക്ക് കറിക്ക് കിട്ടുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിങ്ങനെ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ ഇതും ഞാൻ ഇതുപോലെ പരത്തി വെച്ചിട്ട് തീ ഓഫ് ചെയ്തിടും. തീ ഓഫ് ചെയ്തിട്ടിട്ട് ആ ചട്ടിയുടെ ചൂടിലിരുന്നിട്ട് ഇതിൻ്റെ കളർ ഒന്നും കൂടെ ചേഞ്ച് ആവും കണ്ടോ. ഇത് രണ്ടും ഞാൻ എന്നിട്ട് ഇറച്ചിയിലേക്ക് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക ചെയ്യുക. ഇഞ്ചി വെളുത്തുള്ളിയുടെ കാര്യത്തിൽ ചെറിയ തീരുമാനമായിട്ടുണ്ട്. അത് ചെറുതായിട്ട് അടി പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെ നടക്കുന്ന സഹജമായിട്ടൊരു സംഭവമാണ്, അതിൽ പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഇറച്ചിയിട്ട് കഴിയുമ്പോൾ അത് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഈ ഇറച്ചിയുടെ പ്രത്യേകത ഇതൊക്കെ കണ്ടില്ലേ, ഇത് കൈച്ചപ്പയുടെ ഇല്ലെന്ന് പറയും. ഇത് വെന്ത് കഴിയുമ്പോൾ നല്ല ടെൻഡർ കോക്കനട്ട് പോലെയാവും, നല്ല സോഫ്റ്റായിട്ട് മാറും. പിന്നെ നെഞ്ചടി നെയ്യ്, അതുപോലെ ചങ്ക്, അതായത് പോത്തിൻ്റെ ചങ്ക്, ഹാർട്ട്, ഇതൊക്കെ ഇട്ടിട്ടാണ് ഇവിടെ ഇറച്ചി എടുക്കാറ് കേട്ടോ. പിന്നെ എല്ലിൽ നിന്ന് കുത്തി ഇറച്ചി എന്നും പറയും. അതുകൊണ്ട് ഇങ്ങനെ മുഴുവനായിട്ടുള്ള പീസസ് ഒന്നും ഇവിടെ ആർക്കും ഇഷ്ടമില്ല. ഇതിനൊരു പ്രത്യേക രുചിയാണ്. അത് നല്ല സോഫ്റ്റും ആയിരിക്കും, നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റും ആയിരിക്കും. ഭയങ്കരമായിട്ട് ഇങ്ങനെ മുത്തം പീസ് എന്നൊക്കെ പറയില്ല, അതായത് കറക്റ്റ് ഇങ്ങനെ പീസിലാക്കി എടുക്കുന്ന സാധനത്തിന് വലിയൊരു സോഫ്റ്റ്നെസ് ഞങ്ങൾക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഞങ്ങളിവിടെ ഇങ്ങനത്തെ ഇറച്ചി എടുക്കാറ്. പിന്നെ ഞാൻ പറഞ്ഞ മല്ലി മുളകൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പ് ചേർക്കുന്നുള്ളൂ. എന്നിട്ട് അടിയോടുകൂടി നന്നായി ഇളക്കിയെടുക്കുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞ അടിപിടുത്തമാണ്, നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി അടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടി കൂട്ടി ചേർത്താണ് ഞാൻ ഇളക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇടുമ്പോഴുള്ള ആ വെള്ളത്തോട് കൂടിയിട്ട് ആ അടി പിടിച്ചതൊക്കെ ഇതിലേക്ക് അങ്ങോട്ട് മിക്സ് ആയിക്കോളും. അതിൽ ടേസ്റ്റ് വ്യത്യാസമൊന്നും വരാൻ ചാൻസ് ഇല്ല, വരു വരാറില്ല എനിക്ക്. അങ്ങനെ അടിപിടിയിലൊക്കെ ഇവിടെ സ്വാഭാവിക. വല്ലാണ്ട് കരിഞ്ഞൊന്നും പോയിട്ടില്ല, ജസ്റ്റ് ഒന്ന് അടിക്ക് പിടിച്ചെന്നേ ഉള്ളൂ. ഇപ്പോഴാണ് ഞാൻ തക്കാളി ചേർക്കുന്നത്. ഈ സ്റ്റേജിൽ ഞാൻ ഇന്ന് ഒരു ഹാഫ് സവാളയും കൂടി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അതിന് കാരണം വേറൊന്നല്ല, മസാലയുടെയും ഇറച്ചിയുടെയും പ്രപ്പോർഷൻ കുറച്ച് തെറ്റിയതായിട്ട് എനിക്ക് തോന്നി. അതായത് മസാല പോരാത്തതായിട്ട് എനിക്ക് തോന്നി. സോ ഞാനൊരു ഹാഫ് സവാള, അതൊരു തട്ടിക്കൂട്ടാണ്, ഹാഫ് സവാള ഞാൻ അതിലായിരിക്കും ചേർത്തു. അതിൽ നമുക്ക് വേറെ ടേസ്റ്റ് വ്യത്യാസമൊന്നും വരുന്നില്ല, മധുരിപ്പൊന്നും ഉണ്ടായിരിക്കത്തില്ല, കാരണം ഇത്രയും ഇറച്ചി വരുന്നുണ്ട്. അപ്പോൾ അതിലൊരു അരക്കഷ്ണം സവാള എന്ന് പറയുന്നത് വേറെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കില്ല. എന്നിട്ട് ഞാൻ കുക്കർ ദാ വിസിലിട്ടിട്ട് തീ കത്തിച്ചിട്ടിട്ടുണ്ട്. ഇനി ഞാൻ എന്നത്തെയും പോലെ ഒരു വിസിലിന് ശേഷം തീ സിമ്മിലിടും. ഈ സമയത്ത് കറണ്ട് പോയിട്ട് അതാണ് ലൈറ്റിംഗ് ഒരു വ്യത്യാസം വന്നത്. തീ സിമ്മിലിട്ടിട്ടായിരിക്കും പിന്നീട് ഞാൻ വേവിക്കുക. അത് തുറന്ന് നോക്കുമ്പോൾ നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഇപ്പം നോക്കുമ്പോൾ വലിയ ഗ്ലാമർ ഉണ്ടാവില്ല, ചിലപ്പോൾ കറിക്ക് ഒരു കുറുകുറുപ്പോ കാര്യങ്ങളൊന്നും തോന്നില്ല. ഇതൊന്ന് ചൂടാറി കഴിയുമ്പോഴായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ് വരാം. അപ്പോൾ ചൂടാറി കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ നെഞ്ചെടി നെയ്യ് കേട്ടോ. അത് കഴിക്കുക, അത് ഉരുകില്ല, ആ നെയ്യ് ഉരുകില്ല കേട്ടോ. അങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അത് ചിലർക്ക് ഇഷ്ടമായിരിക്കും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതാ ഒന്നും കൂടിയും ചൂടാറി കഴിയുമ്പോൾ ഒന്നും കൂടി ഇതായിട്ടുണ്ട്. ആ ഗ്രേവിയൊക്കെ ഒന്ന് കുറുകുറുത്ത കളറിലൊരു ചേഞ്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നുറുക്കിറച്ചിയുടെ കറി. കണ്ടോ, ആ ചങ്ക് കിടക്കുന്നുണ്ട് ഒരു ബ്ലാക്ക് കളറിൽ, അതാണ് ചങ്ക്. അപ്പോൾ ഇന്ന് ഇത്രയ്ക്കുള്ളൂ. ഓക്കെ.